നാരായണ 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 രാമ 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 രാമ. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ ഭക്തന്മാരായിട്ടുള്ള ഓരോ ശ്രോതാക്കൾക്കും ഈയുള്ളവന്റെ കൂപ്പുകൈ. വാൽമീകി രാമായണത്തിലെ കിഷ്കിന്ധാകാണ്ഡത്തിലെ 9-ാമത്തെ സർഗമാണ് നമ്മൾ ഇപ്പോൾ പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിന്റെ 300-ാം എപ്പിസോഡാണ് ഈ പ്രക്ഷേപണം. ആ എപ്പിസോഡിൽ 9-ാമത്തെ സർഗം വർണ്ണിക്കുന്നു. മായാവി എന്നുള്ള ഒരു അസുരന്റെ ചരിത്രം വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ. ബാലി സുഗ്രീവൻ തമ്മിലുള്ള വൈരത്തിന് എന്താണ് കാരണമെന്ന് ചോദിക്കാനുണ്ടായത് കഴിഞ്ഞ സർഗത്തിന്റെ അവസാന ഭാഗത്തായിട്ട്. അത് വർണ്ണിക്കുമ്പോൾ സുഗ്രീവൻ മായാവി എന്നുള്ളൊരു അസുരൻ ബാലിയെ യുദ്ധത്തിന് വിളിച്ചതും ബാലി അയാളെ യുദ്ധത്തിൽ ഓടിച്ചു എന്നും ഒരു ഗുഹയിലാക്കി അടച്ചു എന്നും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ചരിത്രം വർണ്ണിക്കുകയാണ് സുഗ്രീവൻ. ആ സംഭവത്തിൽ ബാലിക്ക് സുഗ്രീവനുമായിട്ട് ഒരു തെറ്റിദ്ധാരണയുണ്ടായി. ആ തെറ്റിദ്ധാരണയുടെ ഫലമായിട്ടാണ് ബാലി സുഗ്രീവനായിട്ടുള്ള ശത്രുത സമ്പാദിച്ചത് എന്ന് പറയണം എന്ന് സുഗ്രീവൻ പറയുന്നു. ഏതായാലും സുഗ്രീവന്റെ വാക്കുകൾ പ്രകാരം എന്താണെന്ന് നമുക്ക് കേൾക്കാം. 9-ാമത്തെ സർഗം, അതാണ് ആ സർഗത്തിൽ പ്രധാനമായിട്ട് പറയുന്ന വിഷയം. നമുക്ക് ആ സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിലെന്ത് പറയുന്നു എന്ന് മനസ്സിലാക്കാം. മായാവിയുടെ വധ കഥനമാണ് ഈ അധ്യായത്തിലെ വിഷയം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ കിഷ്കിന്ധാകാണ്ഡേ നവമസർഗ. ബാലീനാമ മമ ഭ്രാതാ ജ്യേഷ്ഠശത്രുനിഷൂദനാം പിതുർബഹുമതോ നിത്യം മമാപി ച തഥാ പുരാ.
പിതര്യുപരതയസ്മാകം ജ്യേഷ്ഠോയം മന്ത്രിഭിഃ കപീനാം ഈശ്വരോ രാജ്യേ കൃത പരമസംതാം. രാജ്യം പ്രശാസതസ്തസ്യാം പിതൃപൈതാമഹം മഹൽ അഹം സർവേഷു കാലേഷു പ്രണതഃ പ്രേഷ്യവത്സിതാം. മായാവീ നാമ തേജസ്വീ പൂർവജോ ദുന്ദുഭൈഃ സുതാം തേന തസ്യ മഹദ്വൈരം സ്ത്രീകൃതം വിശ്രുതം പുരാ. സതു സുപ്തജനേ രാത്രൗ കിഷ്കിന്ധാദ്വാരമാഗതാം നർദതി സ്മ സുസംരബ്ധോ ബാലിനം ചാഹ്വയദ്രണേ. പ്രസുപ്തസ്തു മമ ഭ്രാതാം നർദിതം ഭൈരവസ്വനം ശ്രുത്വാ നമംഷേ ബാലീ നിഷ്പപാത ജവാത്തദാ. സതു വൈ നിസ്സൃതക്രോധാത്തം മഹന്തം അസുരോത്തമം വാരമാണസ്തതസ്ത്രീഭിർമയാ ച പ്രണതാത്മനാം. സതു നിർധൂയ സർവാന്നോ നിർജഗാമ മഹാബലാം തതോഹമപി സൗഹൃദാന്നിസൃതോ ബാലിനാ സഹ. സതു മേ ഭ്രാതരം ദൃഷ്ട്വാ മാം ച ദൂരാദവസ്ഥിതം അസുരോ ജാതസന്ത്രാസ പ്രദുദ്രാവ തതോ ഭൃശം. തസ്മിൻ ദ്രവതി സന്ത്രസ്തേ യാവാം ദ്രുതതരം ഗതൗ പ്രകാശസ്യ കൃതോ മാർഗശ്ചന്ദ്രേണോദ്ഗച്ഛതാ തദാ. സതൃണൈരാവൃതം ദുർഗം ധരണ്യാ വിവരം മഹൽ പ്രവേശാസുരോ വേഗാദാവാമാസാദ്യ വിഷ്ഠിതൗ തം പ്രവിഷ്ടം വിഭും ദൃഷ്ട്വാ ബിലം രോഷവശം ഗതാം. താമുവാച തദാ ബാലീ വചനം ക്ഷുഭിതേന്ദ്രിയാം. ഇഹ തം തിഷ്ഠ സുഗ്രീവ ബിലദ്വാരസമാഹിത യാവദത്ര പ്രവിശ്യാഹം നിഹന്മി രിപും. മയാ ത്വേതദ്വചഃ ശ്രുത്വാ യാചിതസ്സ പരം തപം സ്ഥാപയിത്വാ ച മാം പദ്ഭ്യാം പ്രവിവേശ ബിലം മഹൽ. തസ്യ പ്രവിഷ്ടസ്സു ബിലം സാഗ്രസംവത്സരോ ഗതാം സ്ഥിതസ്യ ച മമ ദ്വാരി സ കാലോ വ്യത്യവർത്തതാം. അഹം തു നഷ്ടം തം ജ്ഞാത്വാ സ്നേഹാദാഗതസംഭ്രമാം ഭ്രാതരം ന ച പശ്യാമി പാപാശങ്കി ച മേ മനാം. അഥ ദീർഘസ്യ കാലസ്യ ബിലാത്തസ്മാത് വിനിസൃതാം സ്ഫേനം രുധിരം രക്തമഹം ദൃഷ്ട്വാ സുദുഃഖിതാം. നർദ്ദതാമസുരാണാം ച ധ്വനിർമേ ശ്രോത്രമാഗത നിരസ്തസ്യ ച സംഗ്രാമേ ക്രോശതോ നിസ്വനോ ഗുരോ.
അഹം ത്വവഗതോ ബുദ്ധ്യാ ചിഹ്നൈസ്തൈർ ഭ്രാതരം ഹതം പിധായ ബിലദ്വാരം ശിലയാ ഗിരിമാത്രയാം. ശോകാർത്ഥശ്ചോദകം കൃത്വാ കിഷ്കിന്ധാമാഗതസഖേ ഊഹമാനസ്യ മേ തത്വം യത്നതോ മന്ത്രിഭിഃ ശ്രുതം. തതോഹം തൈ സമാഗമ്യ സമ്മതൈ അഭിഷേചിതാം രാജ്യം പ്രശാസതസ്യ ന്യായതോ മമ രാഘവാം. ന പ്രാവർത്തത മേ ബുദ്ധിർഭ്രാതുർഗൗരവയന്ത്രിതാഃ ഹത്വാ ശത്രും സമേ ഭ്രാതാം പ്രവിവേശപുരം ദദാം. മാനയം സ്തം മഹാത്മാനം യഥാവച്ഛാഭ്യവാദയം. ഉക്താശ്ചനാശിരസേനാ സന്തുഷ്ടേനാന്തരാത്മനാം നത്വാ പാദാവഹം തസ്യ മുകുടേനാസ്പൃശം പ്രഭോ അഭിവാലീ മമ ക്രോധാൻ ന പ്രസാദം ചകാരസാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം കിഷ്കിന്ധാകാണ്ഡേ വൈരവൃത്താന്താനുക്രമോ നാമ നവമസർഗാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ഒമ്പതാമത്തെ സർഗം കിഷ്കിന്ധാകാണ്ഡത്തിലെ കഴിഞ്ഞ സർഗത്തിലെ ശ്രീരാമചന്ദ്രൻ ചോദിച്ചു സുഗ്രീവനോട്, എന്തുകൊണ്ടാണ് ബാലിയായിട്ട് ഇത്രയും വൈരമുണ്ടാവാൻ എന്താണ് കാരണം? അതൊന്ന് വിസ്തരിച്ചു തരൂ. എന്തായാലും ബാലിയെ നിഗ്രഹിച്ചു തരാമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാലും എന്താണ് ഇങ്ങനെയൊരു ഇത്രയൊരു വൈരമുണ്ടാവാൻ കാരണം? അപ്പോൾ പറയാണ്, അല്ലയോ ശ്രീരാമചന്ദ്ര, എല്ലാം ഞാൻ വിശദമായിട്ട് പറയാം അങ്ങയോട്. കേട്ടാലും അങ്ങ് എൻ്റെ പരമസുഹൃത്താണല്ലോ, ഒരു കാര്യവും എനിക്ക് അങ്ങയിൽ നിന്ന് ഒളിച്ചു വെക്കാനായിട്ടില്ല. ജ്യേഷ്ഠനും ഞാനും തമ്മിൽ ഒരു വൈരമുണ്ടാകാനുള്ള കാരണം, അതുപോലെ രാജ്യത്തിൽ നിന്ന് ഈയുള്ളവൻ നിഷ്കാസിതനാകാനുള്ള കാരണം, ഇതൊക്കെ ആദ്യം മുതൽക്ക് തന്നെ ഞാൻ അങ്ങയോട് പറയാം. ആ ചരിത്രം ഞാൻ വിസ്തരിച്ച് പറയാമെന്ന് പറയാണ്. ബാലീനാമ മമഭ്രാതാം ജ്യേഷ്ഠ ശത്രുനിഷൂദന പിതൃബഹുമതോ നിത്യം മമാവിച തഥാപുരാ. ഞാൻ വിസ്തരിച്ച് പറയാം. ബാലി എൻ്റെ ജ്യേഷ്ഠനാണ്, അതെനിക്കറിയാമല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിശക്തനാണ് ബാലി എന്നർത്ഥം. ഏതൊരു ശത്രുവിനെയും നിഷ്പ്രയാസം നിഗ്രഹിക്കാൻ കഴിവുള്ളവനാണ് ബാലി. അച്ഛനാണെങ്കിൽ ജ്യേഷ്ഠനെ വളരെ സ്നേഹമാണ്. എനിക്കും ജ്യേഷ്ഠനെ പറ്റി നല്ല അഭിപ്രായമാണ്, നല്ല വിനയമാണ്, നല്ല ബഹുമാനമാണ് ജ്യേഷ്ഠനെ. അച്ഛൻ്റെ മരണശേഷം ബാലിയാണ് വാനര രാജാവായി മന്ത്രിമാരൊക്കെ അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചത്. അക്കാര്യത്തിൽ എനിക്കും സമ്മതമായിരുന്നു. എല്ലാവരുടെ കൂടെ ഞാനും സന്തോഷിച്ചു അക്കാര്യത്തിൽ.
അങ്ങനെ എല്ലാവരും പിതാമഹന്മാരും മുതലൊക്കെ ഭരിച്ചിരുന്ന രാജ്യത്ത് തൻ്റെ സഹോദരൻ രാജാവായിട്ടിരിക്കുന്നത് കണ്ട് സന്തോഷിച്ചുകൊണ്ട് ആ സഹോദരൻ്റെ ഒരു ദാസനായിട്ട് വിനയാന്വിതനായിട്ട് ഞാൻ അങ്ങനെ കഴിഞ്ഞു പോകുന്നു എന്ന് പറയണം. ആദ്യകാലങ്ങളിലൊക്കെ ബഹുമാനപൂർവ്വം ബാലിയെ ബഹുമാനിച്ചുകൊണ്ടായിരുന്നു ഞാൻ ഓരോ പ്രവൃത്തികളും ചെയ്തുകൊണ്ടിരുന്നത്. രാജ്യം പ്രശാസത തസ്യ പിതൃപൈതാമഹം മഹൽ അഹം സർവേഷു കാലേഷു പ്രണത പ്രേക്ഷ്യ പരിസ്ഥിത. ഞാൻ എല്ലാ കാലത്തും ജ്യേഷ്ഠനെ ബഹുമാനിച്ചുകൊണ്ട് ജ്യേഷ്ഠൻ്റെ ഒരു ദാസനായിട്ട് വിനയാന്വിതനായിട്ട് ഞാൻ ഇങ്ങനെ ജീവിച്ചു പോന്നു. ആ സമയത്താണ് മായാവി എന്ന് പറയുന്ന ഒരു അസുരൻ, ദുന്ദുഭിയുടെ ജ്യേഷ്ഠപുത്രനാണ്. ദുന്ദുഭി എന്നുള്ള അസുരൻ്റെ ജ്യേഷ്ഠപുത്രൻ മായാവി എന്നാ പേര്. ആ മായാവി അസുരരാജാവായിരുന്നു. അത് അയാൾക്ക് ജ്യേഷ്ഠനിൽ പകയുണ്ടായിരുന്നു എന്ന് പറയാണ്. ജ്യേഷ്ഠനോട് ഓരോരോ പ്രശ്നങ്ങളൊക്കെ എതിരിടാൻ തയ്യാറായിട്ട് വന്നിരുന്നു ആ അസുരൻ. സ്ത്രീ വിഷയമൊക്കെയാണ് അവിടുത്തെ ഒരു കാരണം എന്ന് പറയുന്നുണ്ട്. ബാലിക്കെപ്പോഴും അതൊരു വല്ലാത്ത പ്രശ്നമായിരുന്നു. ഏതായാലും ആ ദുന്ദുഭി മായാവി എന്നുള്ള അസുരൻ യുദ്ധത്തിന് വന്നു എന്നാണ് ബാലിയോട്. ഒരു ദിവസം രാത്രി എല്ലാവരും ഉറക്കമായ സമയത്ത് മായാവി ക്രോധത്തോടു വന്ന് ക്രൂരമായിട്ട് ജ്യേഷ്ഠനെ പോരിന് വിളിച്ചു. അതികഠിനമായിട്ടുള്ള അലർച്ച കേട്ടുകൊണ്ടാണ് ബാലി ഉണർന്നത്. നല്ല സുഷുപ്തിയിലായിരുന്ന ബാലി ഈ മായാവിയുടെ ക്രൂരമായിട്ട് ശബ്ദം കേട്ടുകൊണ്ടാണ് അത്ര ഉണർന്നത്. പ്രസുപ്തസ്തു മമ ഭ്രാതാം നർദ്ദിതം ഭൈരവസ്വനം. എൻ്റെ സഹോദരൻ ബാലി, ഉറങ്ങിക്കിടന്നിരുന്ന ബാലി ഈ ഭീമമായിട്ട് സ്വരം കേട്ടിട്ട് പെട്ടെന്ന് എഴുന്നേറ്റു എന്നാണ്. വാര്യമാണസ്തത ശ്രീഭ്രമയാച പ്രണതാത്മന ശ്രുത്വാച മംഷേ ബാലി നിഷ്പപാത ജവാത്തത. ആ ശബ്ദം കേട്ട് അലർച്ച കേട്ട് ഉറക്കത്തിൽ നിന്ന് ഉണർന്നെഴുന്നേറ്റ ബാലി ഉടനെ തന്നെ പുറത്തേക്ക് ചാടി. ഞങ്ങൾ പലരും അന്തഃപുരത്തിലുണ്ടായിരുന്ന സ്ത്രീകളും ഞാനും ഒക്കെ രാത്രിയിൽ ഇങ്ങനെയൊന്നും ചാടി പുറപ്പെടരുത് എന്ന് പറഞ്ഞുകൊണ്ട് ബാലിയെ യാത്ര മുടക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷെ അതൊന്നും ജ്യേഷ്ഠൻ കണക്കിലെടുത്തില്ല. ഞങ്ങളെയൊക്കെ തട്ടി നീക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി യുദ്ധത്തിനായിട്ട് പുറപ്പെടുകയാണ്. ഞാൻ എൻ്റെ സ്നേഹം കൊണ്ട് ഞാൻ ജ്യേഷ്ഠനെ പിന്തുടർന്നു എന്ന് പറയുന്നത്. ജ്യേഷ്ഠൻ വിളിച്ചിട്ടൊന്നുമല്ല, എന്നാലും എനിക്ക് തോന്നി ജ്യേഷ്ഠനെ തന്നെ പറഞ്ഞയക്കണ്ട, യുദ്ധത്തിന് എന്തെങ്കിലും ദോഷം വന്നാലോ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാലോ, ഞാനും കൂടെ പോയി ബാലിയുടെ പിന്നാലെ. സത് നിർധൂയ സർവാന്നോ നിർജഗാമ മഹാബല. ഞങ്ങൾ പറഞ്ഞതൊന്നും കേൾക്കാതെ പുറത്തേക്ക് നിർജഗാമ, പുറത്തേക്ക് പോയി മഹാബലനായിട്ടുള്ള ബാലി. തതോഹം അഭി സൗഹാർദ്ദാൻ നിസൃതോ ബാലിനാസഹ. ഞാൻ ഈ സൗഹാർദ്ദം മൂലം ബാലിക്കൊരു കോട്ടം വരരുതെന്ന് വിചാരിച്ചുകൊണ്ട് സ്നേഹാധിക്യം കൊണ്ട് ബാലിയെ പിന്തുടർന്നു, ഞാനും പോയി എന്നർത്ഥം. എന്നെയും ബാലിയെയും കൂടി കണ്ടപ്പോൾ ആ മായാവി എന്നുള്ള അസുരൻ പേടിച്ച് പിന്തിരിഞ്ഞോടി എന്ന് പറയാം. യുദ്ധത്തില് രാത്രി സമയത്ത് ആരുമില്ലാത്ത സമയത്താണ് ആക്രമിക്കാനായിട്ട് വന്നത്. ഞങ്ങൾ രണ്ടുപേരും പുറത്തേക്ക് ചാടി ഇറങ്ങി വന്നപ്പോൾ ആ സമയം ഉടൻ തന്നെ മായാവി അവിടുന്ന് പേടിച്ചോടി. ഒരു ചന്ദ്രന്റെ നിലാവെളിച്ചം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളും അവന്റെ പിന്നാലെ ഓടി എന്ന് പറയുന്നത്. ഞാനും ഏട്ടനും കൂടി മായാവിയെ ആക്രമിക്കാൻ വേണ്ടി ആ നിലാവെളിച്ചത്തിൽ അങ്ങനെ അങ്ങോട്ട് പോയി. അതിദുർഗമായ ഒരു മഹാഗുഹയിലേക്കാണ് ആ അസുരൻ പോയത്. ആ ഗുഹയിൽ കയറി ഒളിച്ചു. ഞങ്ങളും ആ ഗുഹാദ്വാരത്തിൽ അല്പം നിന്നു. എന്നിട്ട് ആ കോപത്തോടുകൂടി ബാലി പറയാണ്, നീ ഒരു കാര്യം ചെയ്യൂ സുഗ്രീവ, നീ ഇവിടെ നിൽക്കൂ, ഞാൻ ഈ ഗുഹയുടെ ഉള്ളിൽ പോയിട്ട് ആ ക്ഷുദ്രനായിട്ടുള്ള ശത്രുവിനെ ഞാൻ വധിച്ചിട്ട് വരാം, നീ ഇവിടെ കാവൽ നിന്നോളൂ എന്ന് പറയാണ് സുഗ്രീവനോട് ബാലി. ഇഹത്വം തിഷ്ഠ സുഗ്രീവ ബിലദ്വാരി സമാഹിത. ഈ ബിലദ്വാരത്തിൽ, ഈ ഗുഹയുടെ ദ്വാരത്തിൽ അല്ലയോ സുഗ്രീവ നീ നിൽക്കൂ. യാവതത്ര പ്രവിശ്യാഹം, ഞാൻ ഉള്ളിൽ പ്രവേശിച്ച് നിഹന്മി സഹസാരിഹു, ഉടനെ തന്നെ ശത്രുവിനെ നിഗ്രഹിച്ചിട്ട് വരാം എന്ന് ജ്യേഷ്ഠൻ പറയാനുണ്ടായത്. ഞാൻ ജ്യേഷ്ഠനെ തടുത്തു, ജ്യേഷ്ഠൻ തനിച്ച് പോകണ്ട. പക്ഷേ അതൊന്നും അനുസരിക്കാൻ ജ്യേഷ്ഠൻ തയ്യാറായില്ല. തന്റെ പാദങ്ങൾ തൊട്ട് എന്നെ കൊണ്ട് സത്യം ചെയ്യിച്ചുകൊണ്ട് ആ ഭീകരമായ ഗുഹയുടെ ഉള്ളിലേക്ക് ജ്യേഷ്ഠൻ ഇറങ്ങിപ്പോയി. അങ്ങനെ അന്ന് രാത്രി തിരിച്ചു വന്നില്ല, പിറ്റേ ദിവസവും തിരിച്ചു വന്നില്ല. പല ദിവസവും ഉത്കണ്ഠാകുലമായിട്ടുള്ള ദിവസങ്ങളായിരുന്നു. ഓരോന്നോരോന്നായിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ബാലി തിരിച്ചു വന്നില്ല ഗുഹയിൽ നിന്ന്. ഞാനവിടെ കാവൽ നിന്നു, ഒരു വർഷം ഞാൻ കാവൽ നിന്നു എന്നാണ്. ആ നിൽപ്പിൽ നിന്ന് അനങ്ങാതെ ജ്യേഷ്ഠനെ കാണാതെ അതിദുഃഖത്തോടുകൂടി ഈയുള്ളവൻ ആത്മാർത്ഥമായിട്ടുള്ള സഹോദര സ്നേഹം കൊണ്ട് സഹോദരനൊന്നും സംഭവിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ നിന്നു എന്ന് പറയണം. അഹം തു നഷ്ടം തം ജ്ഞാത്വാ സ്നേഹാൽ ആഗത സംഭ്രമാ ഭ്രാതരം നച പശ്യാമി പാപാശങ്കി സമേ മന. എന്റെ മനസ്സ് വല്ലാതെ ചഞ്ചലിച്ചു.
സ്നേഹാൽ ആഗത സംഭവം, സ്നേഹം കൊണ്ട് ഉള്ളിലൊരു പരിഭ്രമം ഉണ്ടായി, ബാലിക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ളൊരു മനോവിഷമം. ഭ്രാതരം എന്നത്തെ പശ്യാമി, ജ്യേഷ്ഠനെ കാണുന്നില്ലല്ലോ, കുറച്ച് ദിവസമായല്ലോ കാത്തു നിൽക്കുന്നു. പലതരം ആപൽ സംഘകൾ എന്റെ മനസ്സിലുണ്ടായി. അങ്ങനെയാണ് ഓരോ ദിവസവും കഴിഞ്ഞു പോയത് എന്ന് പറയാണ്. എന്തെങ്കിലും ജ്യേഷ്ഠന് സംഭവിച്ചുവോ, ജ്യേഷ്ഠന്റെ ശബ്ദം പോലും കേൾക്കുന്നില്ല, ഉള്ളിലേക്ക് കടക്കാൻ സാധിക്കില്ല, ഉള്ളിലേക്ക് കടക്കരുതെന്നാണ് ജ്യേഷ്ഠൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം ജ്യേഷ്ഠനെ അനുസരിച്ചുകൊണ്ട് ഞാൻ ഗുഹാദ്വാരത്തിൽ കാവൽ നിന്നു കുറേ ദിവസമായി. ഒരു ദിവസം പതഞ്ഞു പൊങ്ങുന്ന രക്തം ആ ഗുഹയിൽ നിന്ന് പുറത്തേക്ക് വരുന്നതായിട്ട് കണ്ടു ഞാൻ. മാത്രമല്ല ആ മായാവിയുടെ അതികഠിനമായിട്ടുള്ള അലർച്ചയും കേട്ടു, ബാലിയുടെ ദയനീയമായിട്ടുള്ള നിലവിളിയും. നർദ്ദതാം അസുരാണാം ച ധ്വനിർമേ ശ്രോത്രമാഗത നിരസ്തസ്യ സംഗ്രാമേ ക്രോശതോ നിസ്വനോ ഗുരോ അഥ ദീർഘസ്യ കാലസ്യ ബിലാ തസ്മാൽ വിനിസൃതം സ്ഫേനം രുധിരം രക്തം അഹം ദൃഷ്ട്വാ സുദുഃഖിതാം. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ആ ഗുഹയുടെ ദ്വാരത്തിൽ നിന്ന് സ്ഫേനം രുധിരം രക്തം അഹം ദൃഷ്ട്വാ, അവിടുന്ന് രക്തം ഒഴുകി വരുന്നതായിട്ട് കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും എന്ന്. ആ സമയത്താണ് ഈ അസുരന്റെ മായാവിയുടെ അലർച്ച ശബ്ദം, അതികഠിനമായിട്ടുള്ള അലർച്ച കേട്ടു. ബാലിയുടെ ദയനീയമായിട്ടുള്ള നിലവിളിയും ഞാൻ കേട്ടു. അപ്പം എന്റെ ഉള്ളിൽ അല്ലെങ്കിൽ തന്നെ ആപൽസംഖ്യ ഉണ്ടായിരുന്നു. ആ ലക്ഷണങ്ങളെല്ലാം പൂർത്തിയായി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു മായാവി എന്നുള്ള അസുരൻ ജ്യേഷ്ഠനെ നിഗ്രഹിച്ചിട്ടുണ്ടാവും എന്ന് ഞാനങ്ങ് തീർച്ചയാക്കി. വല്ലാതെ വിഷമിച്ചു ഞാൻ. എന്തായാലും മായാവി ഇനി പുറത്തേക്ക് വരരുത് ഞങ്ങളെ ദ്രോഹിക്കാനായിട്ടെന്ന് വിചാരിച്ചുകൊണ്ട് ആ ഗുഹയുടെ കവാടം പാറക്കല്ലുകൊണ്ട് ഞാൻ നല്ലപോലെ അടച്ച് ജ്യേഷ്ഠന്റെ ഉദകക്രിയകൾ ചെയ്തുകൊണ്ട് ഞാൻ കിഷ്കിന്ധയിലേക്ക് തിരിച്ചുപോയി എന്ന് പറയാണ്. ഞാൻ വിചാരിച്ചു ബാലി മരിച്ചു എന്നാണ് വിചാരിച്ചിരുന്നത്. ശോകാർത്ഥ ശോധകം കൃത്വ കിഷ്കിന്ധാമാഗത സഖേ. അറിയോ, സഖാവായ രാമചന്ദ്രനോട് പറയാണ്, ഞാനങ്ങനെ ജ്യേഷ്ഠൻ മരിച്ചുപോയി എന്ന് വിചാരിച്ചുകൊണ്ട് വളരെ സങ്കടത്തോടുകൂടി ഗൂഹമാനസമേ തത്വം യത്നതോ മന്ത്രഭിശ്രുതം, മന്ത്രിമാരോടൊക്കെ അന്വേഷിച്ചിട്ടും ഒക്കെ ഇനി എന്ത് ചെയ്യണം എന്നെല്ലാം തീരുമാനിച്ച് അവസാനം ജ്യേഷ്ഠന്റെ പിതൃകർമ്മ ശ്രാദ്ധാദി കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പിണ്ടാദി കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഉദക്രിയകളൊക്കെ ചെയ്തുകൊണ്ട് ഞാൻ കിഷ്കിന്ധ രാജ്യത്തിലേക്ക് തിരിച്ചു പോന്നു.
ഈ മന്ത്രിമാരെ എല്ലാം തീരുമാനിച്ചു, ബാലിയുടെ അന്ത്യം കഴിഞ്ഞു, ബാലി മരിച്ചുപോയി എന്നൊക്കെ മന്ത്രിമാരും തീരുമാനിച്ചു. അവർ വളരെ ബഹുമാനത്തോടുകൂടി എന്നെ വാനര രാജാവായിട്ട് അഭിഷേകം ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഞാനിതാ രാജ്യമൊക്കെ സംരക്ഷിച്ചുകൊണ്ട് അങ്ങനെ വാണു എന്ന് പറയാണ്. മാനയസ്ഥം മഹാത്മാനം യഥാവച്ചാഭ്യവാദയം മുക്താശ നാശിരസ്തേന സന്തുഷ്ടോ അന്തരാത്മന നത്വാ പാദാവഹം തസ്യ മുകുടേനാസ്പൃശം പ്രഭോ അഭിവാലീ മമ ക്രോധാന്ന പ്രസാദം ചകാരസാം. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മായാവിയെ വധിച്ച ബാലി കിഷ്കിന്ധയിലേക്ക് വരികയാണ് ഉണ്ടായത്. ബാലിയല്ല മരിച്ചത്, ആ അസുരനാണ് മരിച്ചിരുന്നത്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ബാലി അവിടെയൊക്കെ ഗുഹയുടെ പരിസരത്തൊക്കെ നോക്കി എന്നെയൊന്നും കാണാനില്ല എന്ന് കണ്ടപ്പോൾ വേഗം അവിടുന്ന് കിഷ്കിന്ധ രാജ്യത്തിലേക്ക് വന്നു. അവിടെ വന്നപ്പോൾ എന്ത് കണ്ടു? കോപത്തോടുകൂടി ആ ബാലി കണ്ടത് എന്റെ ഞാൻ രാജാവായി വാഴുന്നതാണ്. എന്റെ മന്ത്രിമാരെയൊക്കെ മുഴുവൻ പിടിച്ച് കാരാഗൃഹത്തിൽ അടച്ചു ജ്യേഷ്ഠൻ. മാത്രമല്ല, ആ സമയത്ത് ബാലിയെ വേണമെങ്കിൽ എനിക്ക് നിഗ്രഹിക്കാമായിരുന്നു, യുദ്ധം ചെയ്ത് നിഗ്രഹിക്കാമായിരുന്നു. പക്ഷേ എന്റെ ജ്യേഷ്ഠനല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് എനിക്ക് ബാലിയെ നിഗ്രഹിക്കാനുള്ള കരുത്ത് ഉണ്ടായില്ല എന്ന് പറയണം. എന്റെ സത്ചിന്തകൾ, നല്ല ചിന്തകൾ എനിക്ക് ജ്യേഷ്ഠനെ നിഗ്രഹിക്കാൻ എന്നെ അനുവദിച്ചില്ല. എന്റെ ഗുരുവാണ് ജ്യേഷ്ഠൻ, അതുകൊണ്ട് ഗുരുവിനെ നിഗ്രഹിക്കാൻ എന്റെ മനസ്സ് വന്നില്ല. ഞാൻ എന്റെ ജ്യേഷ്ഠനോട് കാല് തൊട്ട് വന്ദിച്ചു പറഞ്ഞു, അഭിവാദ്യം ചെയ്തു. ഞാൻ ജ്യേഷ്ഠനെ വളരെ വിനയത്തോടു കൂടിയാണ് ഞാൻ സ്വീകരിച്ചത്. എന്റെ കിരീടം ഞാൻ അദ്ദേഹത്തിന്റെ പാദത്തിൽ സ്പർശിച്ചുകൊണ്ട് ദണ്ഡ നമസ്കാരം ചെയ്തു. എന്നിട്ട് പോലും ബാലി എന്നോടൊരു മാപ്പ് പറഞ്ഞില്ല എന്നർത്ഥം. എനിക്ക് മാപ്പ് തന്നില്ല, ഒരൊറ്റ ആശിസ് പോലും ബാലി പറഞ്ഞില്ല എന്ന് പറയാണ്. അത്ര ക്രൂരനായിട്ട് ക്രോധത്തോടു കൂടി എന്നെ കാണുകയാണ് ചെയ്തത് ബാലി. ഒരിക്കലും എന്നോട് ക്ഷമ ചെയ്യാനായിട്ട് തയ്യാറായില്ല. ബാലിയെ ഞാൻ നിഗ്രഹിച്ചു, അല്ലെങ്കിൽ ബാലി നിഗ്രഹിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ പോകുന്നത്, ബാലി നിഗ്രഹിക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അതിന്റെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കാൻ ശ്രദ്ധിക്കാതെ ബാലിയെ തോൽപ്പിക്കാൻ ഞാൻ എല്ലാ പ്രവർത്തികളും ചെയ്തു എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ബാലി എന്നോട് എനിക്ക് മാപ്പ് തന്നില്ല. ഞാനെങ്ങനെയാണ് അതുകൊണ്ട് ഞാൻ രാജാധികാരം മോഹിച്ചുകൊണ്ട് കിഷ്കിന്ധയിൽ വന്ന് രാജാവായി തീർന്നതാണെന്ന് ബാലി തെറ്റിദ്ധരിച്ചു എന്ന് പറയുകയാണ്. എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം വാക്കുകൾ അവിടെ നിർത്തി സുഗ്രീവൻ.
ഇനി അടുത്ത സർഗത്തിലാണ് ബാക്കി പിന്നീട് എന്തുണ്ടായി എന്ന് പറയുന്നത്. ബാലിയുടെ തെറ്റിദ്ധാരണകളും ബാലി തന്നെ ഉപദ്രവിച്ചതും തന്നെ ആക്രമിച്ചതും തന്റെ ഭാര്യയെ അപഹരിച്ചതുമൊക്കെ വർണ്ണിക്കും അടുത്ത 10-ാമത്തെ സർഗത്തിൽ. ചെറിയൊരു സർഗമാണ് 9-ാം സർഗം. ഇത്രയും സംഭവങ്ങൾ 9-ാം സർഗത്തിൽ വർണ്ണിച്ചു. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത സർഗത്തിൽ കേൾക്കാം. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ പാദങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഈ പ്രഭാഷണം ഇവിടെ സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. രാമ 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 രാമ.